നമസ്കാരം. ചരിത്രത്തെ പലകുറി വളച്ചൊടിക്കുകയും ചരിത്രത്തെ ഇല്ലാതാക്കുകയും ചരിത്രത്തിനിടയിലൂടെ അനീതിയും അക്രമവും കയറ്റിവിടുകയും ചെയ്ത് രാജ്യം ഭരിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി. അവരോട് ചേർന്ന് UPA സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ മൻമോഹൻ സിംഗും ഭരിച്ചു. ഏതാണ്ട് സമാനമായ അവസ്ഥ തന്നെയായിരുന്നു. അവിടെ ഉണ്ടായ ഒരു ചതിയുടെ അല്ലെങ്കിൽ ഒരു ചതി ശ്രമത്തിന്റെ, ചതിക്കാൻ നടത്തിയ ഒരു ശ്രമത്തിന്റെ, നിയമപരമായി ഇവിടുത്തെ ഹൈന്ദവ ജനതയെ, സനാതനധർമ്മ വിശ്വാസികളെ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കാൻ, ഇല്ലാതെയാക്കാൻ സോണിയാഗാന്ധി എന്ന ഇറ്റാലിയൻ ഏജന്റ് നടത്തിയ ഒരു ചതിയുടെ കഥയാണ് 2011-ൽ അരങ്ങേറിയത്. അതിന്റെ ചരിത്രമാണ് ഇത്. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചരിത്രം അറിഞ്ഞുകൊണ്ട് തന്നെ പ്രേം ശൈലേഷ് എന്ന വ്യക്തി ഇത് പഠിച്ച് ഒരു ബില്ലിന്റെ കഥയാണ്, ഒരു നിയമമാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ബില്ലിന്റെ കഥയാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിന്റെ കീഴിൽ UPA Manmohan Singh ഭരിച്ചു. ഇവിടുത്തെ ഹിന്ദുക്കളെ സിസ്റ്റമാറ്റിക്കായി നിയമപരമായി ഇല്ലാതാക്കാൻ നടത്തിയ ഒരു ഗൂഢശ്രമത്തിന്റെ കഥയാണ് ഇത്. കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൈന്ദവ ജനതയെ ഇല്ലാതാക്കാൻ ഇറ്റാലിയൻ ഏജന്റായ മദാമ്മ നടത്തിയ ഗൂഢശ്രമത്തിന്റെ ഭാഗം. 2011-ൽ കോൺഗ്രസ് അവതരിപ്പിക്കാൻ ശ്രമിച്ച Prevention of Communal and Targeted Violence Bill, Prevention of Communal and Targeted Violence, പേര് കേട്ട പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കലാപങ്ങൾക്ക്, ഇത്തരത്തിലുള്ള ജാതീയമായ വംശീയമായ കലാപങ്ങൾക്കും അതിന്റെ പ്രശ്നങ്ങൾക്കും എതിരെയുള്ള ബില്ല്, അതിനെ തടയാൻ ശ്രമിക്കുന്ന ബില്ല് അല്ലെങ്കിൽ തടയാൻ ഉതകുന്ന ബില്ല് എന്നേ നമുക്ക് പേര് കേട്ടാൻ തോന്നുന്നു. പക്ഷേ ഇവിടെ അന്ന് ചിന്തിച്ചത് കലാപകാരികൾ ഹിന്ദുക്കൾ മാത്രമാണ്, ഭൂരിപക്ഷ സമുദായങ്ങൾ മാത്രമാണ്, ബാക്കിയുള്ളവരെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരും ഒക്കെ ഇരകളും, അതായത് വിക്ടിംസും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർ കുറ്റവാളികളുമായി മാത്രം കണക്കാക്കുന്ന ഒരു ബില്ലായിരുന്നു ഈ Prevention of Communal and Targeted Violence Bill എന്നാണ് പറയുന്നത് 2011. പക്ഷേ അത് പാസ്സായിരുന്നുവെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ മരണ വാറണ്ട് ആയേനെ എന്ന് വിലയിരുത്തപ്പെടുന്നു. നമ്മളൊക്കെ ജയിലിൽ കഴിയേണ്ട അവസ്ഥയുണ്ടായേനെ. ഈ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്തത് തന്നെ പാർലമെന്റിന് പുറത്തായിരുന്നു. അംഗീകാരമില്ലാതെ പാർലമെന്റിന് പുറത്ത് തോന്നിയാസം കാണിച്ച് ഡ്രാഫ്റ്റ് ചെയ്ത ബില്ലാണ്. സോണിയാഗാന്ധി അധ്യക്ഷയായിരുന്ന നാഷണൽ അഡ്വൈസറി കൗൺസിൽ NAC വഴിയാണ് ഈ ബില്ല് രൂപീകരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനെയോ ഭരണഘടനാ വിദഗ്ധരെയോ നിയമ വിദഗ്ധരെയോ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട ആരുമായും ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ തേടാതെ കൊണ്ടുവന്ന ഈ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്തത് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകളാണ്. അതിൽപ്പെട്ടവർ ഇവരാണ്: ജോൺ ദയാൽ, ഹർഷ് മന്ദേർ, അതുപോലെ ഫർഹ നഖ്വി, തീസ്ത സദൽവാദ് എന്നിവരാണ്. 9 അധ്യായങ്ങളും 138 ക്ലോസുകളും ഉൾപ്പെട്ടിരുന്ന ഈ ബില്ലിന്റെ ആത്മാവ് അനുച്ഛേദം 3E എന്ന ഒരു ക്ലോസ് ആയിരുന്നു, ഒരു അനുച്ഛേദമായിരുന്നു. എന്തായിരുന്നു ഈ ബില്ലിൽ അടങ്ങിയിരിക്കുന്ന വകുപ്പുകൾ എന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഈ ബില്ലിന്റെ അനുച്ഛേദം 3E പ്രകാരം രാജ്യത്തെ പൗരന്മാരെ രണ്ടായി തരംതിരിക്കുന്നു. ഗ്രൂപ്പ് എന്നും തിരിക്കുന്നു, അതേഴ്സ് എന്ന് തിരിക്കുന്നു. ഈ ഗ്രൂപ്പിൽ പെടുന്നവരാണ് ന്യൂനപക്ഷങ്ങൾ. അതേഴ്സ് എന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ഹൈന്ദവ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഒപ്പം വിവാദമുണ്ടാക്കാതിരിക്കാൻ ഉള്ള അജണ്ടയുണ്ട്. ഗ്രൂപ്പിൽ SC/ST വിഭാഗത്തെ ഉൾപ്പെടുത്തി, ഹിന്ദു പിന്നാക്ക സമുദായങ്ങളെ ഉൾപ്പെടുത്തി. അതുപോലെ അതേഴ്സ് എന്നുള്ള കാറ്റഗറിയിൽ സ്വാഭാവികമായും ഹിന്ദുക്കൾ, മറ്റ് ഹിന്ദുക്കൾ. ഏറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾ സംസ്ഥാനങ്ങൾ തോറും മാറും എന്ന രംഗനാഥ് മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് ഈ അഡ്വൈസറി കൗൺസിൽ പരിഗണനയ്ക്ക് എടുത്തിട്ടേ ഇല്ല എന്നുള്ളതാണ്. നിലവിലെ ഭരണഘടനാ പ്രകാരം അവരെ മികച്ച രീതിയിൽ തന്നെ പരിപാലിക്കുന്നു എന്ന കമ്മീഷൻ റിപ്പോർട്ടും സോണിയാഗാന്ധിയുടെ കൗൺസിൽ കണക്കിലെടുത്തില്ല. കണക്കിലെടുത്താൽ അവരെ ഉൾപ്പെടുത്താൻ കഴിയില്ലല്ലോ. അതായത് മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ബില്ലിൽ അത് പുറത്തു ചാടാതെ ഇരിക്കുവാൻ പേരിന് ഭാഷാ ന്യൂനപക്ഷങ്ങളുടെയും ദളിത് ഹിന്ദുക്കളുടെയും യാതൊരുവിധ ആവശ്യങ്ങളും ഇല്ലാതെ ഉൾപ്പെടുത്തിയെന്നേയുള്ളൂ. ബില്ലിലെ പ്രധാന അജണ്ട ഇതാണ്. ഗ്രൂപ്പ് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന തരംഗത്തെ, ഒരംഗത്തെ, അതായത് ഗ്രൂപ്പ് ഈ ന്യൂനപക്ഷം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരംഗത്തെ അതേഴ്സ് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഒരംഗം അപമാനിച്ചു എന്നോ ഉപദ്രവിച്ചു എന്നോ ജോലി തടസ്സപ്പെടുത്തി എന്നോ ഗ്രൂപ്പിലെ ഒരംഗത്തിന്റെ പരാതി ചെറുതായിട്ടെങ്കിലും കിട്ടിയാൽ അത് ക്രിമിനൽ കേസായി, വലിയ കേസായി പരിഗണിച്ച് പോലീസ് കേസെടുക്കണം. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇയാളെ പിടിച്ച് അകത്തിടണം. അതുപോലെ തന്നെ സ്ഥലത്തർക്കങ്ങൾ അതുണ്ടാവുകയാണെങ്കിലും ഈ ന്യൂനപക്ഷത്തിന് സംരക്ഷണം കൊടുത്ത് ഭൂരിപക്ഷത്തെ ആദ്യം പിടിച്ച് കേസ് എടുത്ത് അകത്തിടണം. പിന്നീട് എന്തെങ്കിലും ഒരു സംഘടനയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ അതേഴ്സ് എന്ന ഹൈന്ദവ വിഭാഗം ഏതെങ്കിലും സംഘടനയിൽ RSSലോ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിലോ അങ്ങനെ എന്തെങ്കിലും ക്ഷേത്ര കമ്മിറ്റിയിലോ ഒക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ കമ്മിറ്റിയും പ്രതിയാണ്, രണ്ടാം പ്രതിയാണ്. ആ കമ്മിറ്റിയെ കൂടി പ്രതി ചേർത്താണ് കേസുണ്ടാവുക. അതിനൊന്നും തന്നെ ജാമ്യം കിട്ടില്ല. ആജീവനാന്തം അകത്ത് കിടക്കുന്ന വകുപ്പുകൾ പ്രകാരമാണ് ഈ ഒരു ബില്ല് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ്. അതായത് ഇനിമിക്കൽ അറ്റ്മോസ്ഫിയർ എന്നൊരു ഭാഗം ഈ ബില്ലിൽ ഉണ്ട്. അതായത് ഗ്രൂപ്പ് എന്ന കാറ്റഗറിയിലെ അംഗങ്ങൾക്ക് അവരുടെ ജോലി, കച്ചവടം തുടങ്ങിയവയെ ഭൂരിപക്ഷ സമുദായത്തിലെ അംഗങ്ങൾ ദ്രോഹിക്കുന്നു എന്ന പ്രതീതി ഉണ്ടെങ്കിൽ പരാതി നൽകാം. ഭൂരിപക്ഷ സമുദായത്തിലെ അംഗത്തിന് എതിരെ ക്രിമിനൽ നടപടി കൈക്കൊള്ളും. അതായത് ഒരു കച്ചവടം നടത്തുകയാണെങ്കിൽ, ഒരു ഹിന്ദുവും ഒരു മുസൽമാനും കച്ചവടം നടത്തുകയാണെങ്കിൽ ഈ മുസൽമാന് നേരെ കൊണ്ട പരാതി കൊടുക്കാം, ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾ കാരണം എനിക്ക് എന്റെ കച്ചവടം നടക്കുന്നില്ല, എന്റെ സാധനങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്നില്ല എന്ന് പരാതി കൊടുക്കുകയാണെങ്കിലും ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ഈ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട കച്ചവടക്കാരനെതിരെ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട കച്ചവടക്കാരനെതിരെ കേസെടുക്കാം. ക്രിമിനൽ നടപടി ചട്ടപ്രകാരം കാര്യങ്ങൾ നീക്കുപോക്കാക്കാം, ഇയാളെ പിടിച്ച് ജയിലിലടയ്ക്കാം. ഇതാണ് ഈ ബില്ലിന്റെ ഒരു അവസ്ഥ. സാധാരണ ഒരു കലാപത്തിലോ സംഘർഷത്തിലോ ഒരു ഇരയുണ്ടാകും. ഈ ബില്ല് പ്രകാരം ആ ഇര ന്യൂനപക്ഷം മാത്രമായിരിക്കും. എപ്പോഴും വേട്ടക്കാരൻ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കും എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. അതുപോലെ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക ചൂഷണം മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ബില്ല്. ബില്ല് പ്രകാരം ഗ്രൂപ്പ് എന്ന കാറ്റഗറിയിലെ ഒരു സ്ത്രീയെ, അതായത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ അതേഴ്സ് എന്ന വിഭാഗത്തിൽ നിന്ന് ഒരാൾ ലൈംഗിക ചൂഷണം ചെയ്തു എന്ന് പരാതി നൽകിയാൽ 7 വർഷം മുതൽ ജീവപര്യന്തം വരെ അതേഴ്സ് എന്ന വിഭാഗത്തിന് തടവ് ലഭിക്കും. ഇനി ഒരു ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ചാണ് ലൈംഗിക ചൂഷണം നടത്തുന്നത് എങ്കിൽ ഈ നിയമം ഹിന്ദുവിന് മാത്രം ബാധകമാണ്, മുസ്ലിമിനെതിരെ സാധാരണ കേസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതും പരാതി ഉണ്ടെങ്കിൽ മാത്രം.
ഈ ബില്ല് പ്രകാരം കലാപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് ഭൂരിപക്ഷ ഹിന്ദു സമുദായങ്ങൾക്ക് മാത്രമാണ്. വേറെ ആർക്കും കലാപങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. കലാപങ്ങളിൽ ഇരുവർക്കും പരിക്ക് പറ്റിയാലോ അതിൽ ഹിന്ദുക്കൾ കൂടുതൽ പരിക്കിന് വിധേയരായാലോ ഇരകളായി ഈ ബില്ല് വഴി ഹിന്ദുക്കളെ കണക്കാക്കുക പോലുമില്ല, മുസ്ലിങ്ങളെ മാത്രമേ കണക്കാക്കുകയുള്ളൂ. അയാളുടെ ഒരു കൈയൊടിഞ്ഞാലും കണക്കാക്കും. ഹിന്ദു ഒരു കലാപത്തിൽ മരിച്ചാലും അയാളെ ഇരയായി കണക്കാക്കില്ല, വിക്ടിമായി കണക്കാക്കില്ല എന്നുള്ളതാണ് ഈ ബില്ലിന്റെ പ്രത്യേകത. അതുപോലെ ഈ ബില്ലിലെ സെക്ഷൻ 8 പ്രകാരം വർഗീയതയ്ക്ക് പ്രേരണയാണ്. ആരുടെ ഭാഗ്യമാണെന്നറിയില്ല, ഈ ബില്ലിനെ BJPയോടൊപ്പം അന്ന് ഇടതുപക്ഷവും എതിർത്തു. സോണിയാഗാന്ധി ഉൾപ്പെടുന്ന നാഷണൽ അഡ്വൈസറി കൗൺസിൽ ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരാൻ എന്ത് അധികാരമാണ് എന്ന് അന്ന് ഒരുപാട് നിയമവിദഗ്ധരും ഭരണഘടനാ വിദഗ്ധരും ഒക്കെ ചോദിച്ചിരുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ സത്യമാണ്. കോൺഗ്രസിന്റെ ആദ്യ പരിഗണന എന്നും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ്. ഒപ്പം തന്നെ ഹൈന്ദവ ജനതയെ, ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തെ ഇല്ലാതാക്കാനും ഒക്കെ തന്നെയാണ് കോൺഗ്രസ് പലപ്പോഴും ശ്രമിച്ചിരുന്നത് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ ഒരു ബില്ല്. ഇത് അല്പം രഹസ്യാത്മകമായി തന്നെ ഇത് പാസ്സാക്കിയെടുക്കാനാണ് അന്ന് സോണിയാഗാന്ധിയും കൂട്ടരും ശ്രമിച്ചത്. ഇതിലെ ഈ സെക്ഷനുകളൊക്കെ തന്നെ വളരെ അപകടകരമായി ഹൈന്ദവ ജനതയെ തകർക്കാനുള്ള ബില്ലിന്റെ ഭാഗങ്ങളാണ് എന്നത് വ്യക്തം. Prevention of Communal and Targeted Violence Bill എന്ന ബില്ല് 2011 ഇവിടെ പാസ്സായിരുന്നെങ്കിൽ നമ്മളെപ്പോലുള്ള ഹിന്ദുക്കളുടെ അവസ്ഥ എന്താകും എന്ന് ആലോചിച്ച് നോക്കൂ. മിണ്ടിയാൽ കേസെടുക്കും, അനങ്ങിയാൽ കേസെടുക്കും, തുമ്മിയാൽ കേസെടുക്കും, ചുമച്ചാൽ കേസെടുക്കും, ഓടിയാൽ കേസെടുക്കും, ചാടിയാൽ കേസെടുക്കും, ജോലി ചെയ്താൽ കേസെടുക്കും, കച്ചവടം നടത്തിയാൽ കേസെടുക്കും. എല്ലാം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു 2011 ഈ പ്രിവെൻഷൻ ഓഫ് കമ്മ്യൂണൽ വയലൻസ് എന്ന് പേരിട്ടിരിക്കുന്ന, ടാർഗറ്റഡ് വയലൻസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബില്ല്. ഇതിന്റെ വിശദാംശങ്ങളാണ് പ്രേം ശൈലേഷ് എന്ന വ്യക്തി വിശദമായി തന്നെ ചൂണ്ടിക്കാട്ടിയത്. ആ ബില്ലെങ്ങാനും പാസ്സായിരുന്നെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കിയാട്ടെ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.